Hi friends, welcome back to my YouTube channel. Chemmanur international ഗ്രൂപ്പിൻ്റെ ഏറ്റവും വലിയ ബിസിനസ് സംരംഭമായിട്ടുള്ള ഫിജികാർട്ട് ഡോട്ട് കോം എന്ന ബിസിനസ് ഓപ്പർച്യൂണിറ്റി പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു ബിസിനസ് നമ്മൾ വളർത്തിക്കൊണ്ടുവരണമെങ്കിൽ നമ്മൾ ഒരുപാട് കഷ്ടപ്പെടണം. അതുപോലെ തന്നെയാണ് ഫിജി കാർഡിൻ്റെ കാര്യവും. ഫിജി കാർഡ് എന്ന് പറയുന്നത് ഒരു ബിസിനസ്സാണ്, അഥവാ പക്കാ കച്ചവടം മലയാളത്തിൽ പറഞ്ഞാൽ. പെട്ടെന്ന് നമുക്ക് നാഷണൽ സെയിൽസ് മാനേജർ ആവാനായിട്ട് പറ്റുന്നതുമല്ല. എടുപിടി എന്ന് പറഞ്ഞ് പെട്ടെന്ന് വളരാൻ പറ്റുന്ന ഒരു കാര്യവുമല്ല. ഇതിനായി നമ്മൾ ഒരുപാട് കഷ്ടപ്പെടേണ്ടതുണ്ട്. നല്ല രീതിയിൽ ഹാർഡ് വർക്ക് ചെയ്യുക തന്നെ വേണ്ടിവരും. ചിലപ്പോൾ നല്ല രീതിയിൽ പച്ച പിടിക്കാനായിട്ട് ഒന്നോ രണ്ടോ മൂന്നോ വർഷങ്ങളൊക്കെ എടുത്തേക്കാം. ഫിജി കാർഡിൽ നിന്ന് വരുമാനം ലഭിക്കുന്ന രീതി, ബെനിഫിറ്റ് ലഭിക്കുന്ന രീതി ഞാൻ പറഞ്ഞു തരാം. ഫിജി കാർഡിൽ നിന്നും ഡെയിലി ദിവസവും രണ്ടായിരം രൂപ മുതൽ മുപ്പതിനായിരം രൂപ വരെ വരുമാനം ലഭിക്കാനായിട്ട് സാധിക്കുന്ന ഒരു ബിസിനസ്സാണ്. ഫിജി കാർഡിൽ നമ്മൾ ആദ്യം കയറുമ്പോൾ നമ്മൾ സെയിൽസ് റെപ്രസെൻറ്റീവായിട്ടാണ് നമ്മൾ കയറുന്നത്. അപ്പോൾ നമ്മൾ നൂറ് പോയിൻറ്റിന് അല്ലെങ്കിൽ നൂറ് സെയിൽസ് വോളിയത്തിന് നമ്മൾ ഫിജി കാർഡിൽ നിന്ന് പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്തിട്ടാണ് കയറുന്നത്. അതിനുശേഷം നമ്മുടെ കൂട്ടുകാരെയും ബന്ധുക്കളെയും നമ്മൾ ഫിജി കാർഡിലേക്ക് കയറ്റാൻ സ്പോൺസർ ചെയ്യുകയാണ് എങ്കിൽ അവർ ഈ ഒരു ബിസിനസ് ഇഷ്ടപ്പെട്ട് ഫിജി കാർഡിൽ നിന്നും പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യുകയാണ് എങ്കിൽ അതിൽ നിന്നും ഒരു കമ്മീഷനായിട്ട് ഒരു എമൗണ്ട് നമ്മുടെ അക്കൗണ്ടിലേക്ക് കിട്ടുന്നു. അതായത് പത്ത് സെയിൽസ് വോളിയത്തിന് ഇരുപത് രൂപയും നൂറ് സെയിൽസ് വോളിയത്തിന് രണ്ടായിരം രൂപ, അഞ്ഞൂറ് സെയിൽസ് വോളിയത്തിന്, അതായത് സെയിൽസ് വോളിയം എന്ന് പറഞ്ഞാൽ പോയിൻറ്റുകൾക്ക് പതിനായിരം രൂപയും ആയിരം പോയിൻറ്റുകൾക്ക് ഇരുപതിനായിരം രൂപയും ആയിരത്തി അഞ്ഞൂറ് സെയിൽസ് വോളിയത്തിന് മുപ്പതിനായിരം രൂപയും നമുക്ക് കിട്ടുവാനായിട്ട് പോകുന്നത്.
എന്നിങ്ങനെയാണ്
ഇതാണ് ഫിജി കാർഡിൽ നിന്നും നമുക്ക് പൈസ കിട്ടുന്ന രീതി. നമ്മൾ ഫിജി കാർഡിൽ കയറി അവർ നമ്മുടെ ബന്ധുക്കളെയും കൂട്ടുകാരെയും ഫിജി കാർഡിലേക്ക് കയറ്റി, അവർ അവരുടെ ബന്ധുക്കളെയും കൂട്ടുകാരെയും ഫിജി കാർഡിലേക്ക് കയറ്റി നൂറ് സെയിൽസ് വോളിയത്തിന് പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്ത് അവർ അവരുടെ കൂട്ടുകാരെയും ബന്ധുക്കളെയും ഫിജി കാർഡിലേക്ക് കയറ്റി നൂറ് സെയിൽസ് വോളിയത്തിന് അവരും പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യുമ്പോൾ തന്നെ നമ്മളെ സെയിൽസ് വോളിയം, നമ്മുടെ ബി വി എന്ന് പറയുന്നത് ഏകദേശം അഞ്ഞൂറിലേക്ക് മുകളിലായിട്ടുണ്ടാകും.
അപ്പോൾ തന്നെ നമ്മൾ സെയിൽസ് എക്സിക്യൂട്ടീവ് എന്ന റാങ്കിലേക്ക് കടക്കുന്നു.
നേരത്തെ ഫിജി കാർഡിൽ കയറിയ ആളുകൾക്ക് ഫിജി കാർഡിൽ നിന്നും പൈസ കിട്ടണമെങ്കിൽ അവർ അവരുടെ കൂട്ടുകാരെയും ബന്ധുക്കളെയും ഫിജി കാർഡിലേക്ക് കയറ്റണം. പിന്നീട് അവരുടെ കൂട്ടുകാരെയും ബന്ധുക്കളെയും ഫിജി കാർഡിലേക്ക് കയറ്റുകയാണെങ്കിൽ അങ്ങനെ അങ്ങനെ ഈ ഒരു ഈ ഒരു ചാൻസ് പോയിക്കൊണ്ടേയിരിക്കും. നമ്മൾ ആദ്യം കയറുന്ന ആളുകൾ എടുക്കുന്ന ബെനിഫിറ്റാണ് അവർ അവരുടെ താഴേക്ക് കയറുന്ന ബെനിഫിറ്റ് എന്ന് പറയുന്നത്.
പിന്നീട് നമുക്ക് പറ്റുകയാണെങ്കിൽ ഇനിയും നമുക്ക് ഫിജി കാർഡിലേക്ക് ആളുകളെ കയറ്റാം.
പിന്നീട് നമുക്ക് അതല്ല എങ്കിൽ നമ്മൾ ഫിജി കാർഡിലേക്ക് കയറ്റിയ ആളുകളിൽ നിന്നും അവരുടെ താഴേക്ക് കയറിയ ആളുകളിലേക്ക് നമുക്ക് പൈസ ലഭിക്കുന്നതായിരിക്കും. നൂറ് ബി വി അല്ലെങ്കിൽ സെയിൽസ് വോളിയത്തിലേക്ക് നമ്മൾ ഫിജി കാർഡിലേക്ക് ആളുകളെ കയറ്റി അവരുടെ താഴേക്ക് നമ്മൾ ആളുകളെ കയറ്റി ടോട്ടൽ നമ്മുടെ ടീമിൽ പത്ത് പേർ ആകുമ്പോൾ നമ്മൾ പി ജി കാർഡിൻ്റെ റണ്ണിങ് ആയിട്ടുള്ള ഡെവലപ്മെൻറ്റ് എക്സിക്യൂട്ടീവ് മാനേജറാകുന്നു.
ഇരുന്നൂറ് ബി വി അല്ലെങ്കിൽ
സെയിൽസ് വോളിയങ്ങൾ നമ്മുടെ പി ജി കാർഡിലേക്ക് നമ്മൾ ആളുകളെ കയറ്റുകയാണെങ്കിൽ, അവരുടെ താഴേക്ക് നമ്മൾ ആളുകളെ കയറ്റുകയാണെങ്കിൽ, നമ്മുടെ ടീമിൽ പത്ത് പേർ കയറുമ്പോൾ നമ്മൾ പി ജി കാർഡിൻ്റെ റണ്ണിങ് ആയിട്ടുള്ള സെയിൽസ് ഡെവലപ്മെൻറ്റ് മാനേജറാക്കുന്നു. ഇരുപത് ആളാണ് നമ്മുടെ ടീമിൽ കയറുന്നു എങ്കിൽ നമ്മൾ സെയിൽസ് മാനേജറാകുന്നു. അൻപത് ആളാണ് നമ്മുടെ ടീമിൽ കയറുന്നു എങ്കിൽ നമ്മൾ സെയിൽസ് ടീം മാനേജറാകുന്നു. നൂറ് പേരാണ് നമ്മുടെ ടീമിൽ കയറുന്നു എങ്കിൽ നമ്മൾ സെയിൽസ് ഡെവലപ്മെൻറ്റ് മാനേജറാകുന്നു. ഇരുന്നൂറ് പേരാണ് നമ്മുടെ ടീമിൽ കയറുന്നുവെങ്കിൽ നമ്മൾ ആ സെയിൽസ് മാനേജറാകുന്നു. മുന്നൂറ്റി അൻപത് പേരാണ് നമ്മുടെ ടീമിൽ കയറുന്നുവെങ്കിൽ നമ്മൾ നാഷണൽ സെയിൽസ് മാനേജറാകുന്നു. അതുപോലെ തന്നെ അഞ്ഞൂറ് പേരാണ് നമ്മളുടെ ടീമിൽ കയറുന്നുവെങ്കിൽ നമ്മൾ ഡിവിഷണൽ സെയിൽസ് ഡെവലപ്മെൻറ്റ് മാനേജറാകുന്നു. എഴുന്നൂറ്റി അൻപത് പേരാണ് നമ്മുടെ ടീമിൽ കയറുന്നുവെങ്കിൽ നാഷണൽ വോയിസ് ടീം മാനേജറാകുന്നു. അങ്ങനെ ആയിരം ചാനൽ സെയിൽസ് ടീം മാനേജറാകുന്നു. രണ്ടായിരം പേരാണ് കയറുന്നുവെങ്കിൽ നമ്മൾ ചാനൽ ഡെവലപ്മെൻറ്റ് മാനേജറാകുന്നു. അയ്യായിരം ആളാണ് കയറുന്നത് എങ്കിൽ നമ്മുടെ ടീമിൽ നമ്മൾ ആരാകുന്നു? നാഷണൽ സെയിൽസ് മാനേജറാകുന്നു. അങ്ങനെ നമ്മളെ ടീമിൽ പതിനായിരം പേർ കയറുമ്പോൾ നാഷണൽ സെയിൽസ് ടീം മാനേജറാകുന്നു. പി ജി കാർഡിൻ്റെ അവസാനത്തെ റാങ്കാണ് national sales manager. National sales manager ആകുന്ന ആകുന്ന സമയത്ത് നമുക്ക് കിട്ടാൻ പോകുന്ന ടോട്ടൽ എമൗണ്ട് എന്ന് പറയുന്നത് ഞാൻ കൃത്യമായിട്ട് രണ്ട് കോടി രൂപയാണ് കിട്ടാൻ പോകുന്നത്.
നേരത്തെ തന്നെ വീഡിയോൻ്റെ തുടക്കത്തിൽ തന്നെ പറഞ്ഞു, ഒരു സെയിൽസ് വോളിയത്തിന് കിട്ടാൻ പോകുന്നത് ഇരുപത് രൂപയാണെന്ന്. എങ്കിൽ പറയാം.
കൂടാതെ ഹാപ്പി ഹോം ഫണ്ടും ലഭിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ നിങ്ങൾ ഷെയർ ചെയ്യാൻ മറക്കല്ലേ. പി ജി കാർഡിൽ അംഗമാകാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിക്കാൻ മറക്കല്ലേ. ഇത്രയും വലിയ എമൗണ്ടുകളൊക്കെ നമുക്ക് ജീവിതത്തിൽ ഓർക്കാനും കൂടി പറ്റാത്ത ഒരവസരമാണ്. അപ്പോൾ ഈ അവസരം നമ്മളെല്ലാവരും ഉപയോഗപ്പെടുത്തുക. അപ്പോൾ പി ജി കാർഡിൽ അംഗമാവാൻ വേണ്ടിയിട്ട് നമുക്ക് പ്രായം ഒരു വിഷയമല്ല കേട്ടോ, വിദ്യാഭ്യാസം പ്രശ്നമല്ല കേട്ടോ. പതിനെട്ട് വയസ്സ് കഴിഞ്ഞ എല്ലാവർക്കും പി ജി കാർഡ് ചെയ്യാൻ പറ്റും. അതായത് നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമായ പ്രൊഡക്റ്റ് മാത്രം വാങ്ങിയിട്ട്, നമ്മൾ നിത്യോപയോഗ സാധനമായിട്ടുള്ള പ്രൊഡക്റ്റ് മാത്രം വാങ്ങിയിട്ട് നമുക്ക് ജോയിൻ ചെയ്യാൻ പറ്റുന്ന ഒരേ ഒരു ബിസിനസ് ഓപ്പർച്യൂണിറ്റി, ഒരു അവസരമാണ് പി ജി കാർഡ് കേട്ടോ. കൂടുതൽ പൈസ ഒന്നും നമുക്ക് ചിലവാക്കേണ്ട ആവശ്യമില്ല. നമുക്ക് കുറച്ച് സമയം കണ്ടെത്തി മനസ്സ് തുറന്ന് സംസാരിച്ച് പ്രൊഡക്റ്റ് മനസ്സിലാക്കി പ്രൊമോഷൻ ചെയ്യുക എന്നുള്ളൊരു വിഷയം മാത്രമാണ് ഈ പി ജി കാർഡിൽ നമ്മൾ ചെയ്യാൻ ഉള്ളത്. സാധാരണക്കാരായ ജനങ്ങളെ കോടീശ്വരന്മാരാക്കുക എന്ന ഒരേ ഒരു വിഷയത്തോടെ പി ജി കാർഡ് ബോച്ചെ തുടങ്ങി വെച്ചിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും പൈസ ഇല്ലാഞ്ഞിട്ട് ആരും ബുദ്ധിമുട്ടണ്ട, പി ജി കാർഡിലേക്ക് വരൂ.
നമുക്കെല്ലാവർക്കും ഒന്നിച്ച് വർക്ക് ചെയ്യാൻ പറ്റും. ഒന്നിച്ച് വർക്ക് ചെയ്യാം. നമുക്കെല്ലാവർക്കും ഒന്നിച്ച് വർക്ക് ചെയ്യാം. എല്ലാവർക്കും കോടീശ്വരന്മാരാവാം. സാധാരണക്കാരെ ജനങ്ങളെ കോടീശ്വരന്മാരാക്കുക എന്ന ഒരേ ഒരു വിഷയമാണ് ഫിജി കാർഡിന്റേതുള്ളത്. അപ്പോൾ എല്ലാവരും സഹ സഹകരിച്ച് സപ്പോർട്ട് ചെയ്ത് ഫിജി കാർഡിലേക്ക് മുന്നോട്ട് വന്ന എല്ലാവർക്കും കോടീശ്വരന്മാരാവാം. വീണ്ടും പറയാണ്, കോടീശ്വരന്മാരാവാനുള്ള ഒരേ ഒരു വഴിയാണ് പ്രൊമോഷൻ മാത്രമാണ് വർക്കുള്ളത് കേട്ടോ.